സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജനവിരുദ്ധമായ ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, ഇതോടൊപ്പം തന്നെ പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിന് ആവശ്യമായ ചട്ടങ്ങൾ കൂടി കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പട്ടയ നിയമത്തിന്റെ വിവിധ ചട്ടങ്ങളിൽ ജനദ്രോഹപരമായവ ഒഴിവാക്കി കാലാനുസൃതമായ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ വിവിധ കാർഷിക മത സാമുദായിക സംഘടനകളുടെ സഹകരണത്തോടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് അർദ്ധദിന സത്യാഗ്രഹ സമരം ആരംഭിച്ചു. ഈ സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് വിവിധ കർഷക മത സാമുദായിക വ്യാപാരി നേതാക്കൾ സംസാരിക്കുകയുമുണ്ടായി.
നൂറുകണക്കിന് ആളുകൾ പട്ടിണി മരണം നടന്ന കാലഘട്ടമുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓർക്കണം, ആ ചരിത്രമൊന്ന് ഓർക്കണം. ഈ സംസ്ഥാനത്ത് പട്ടിണി മരണം ദിനംപ്രതി പത്രമാധ്യമങ്ങളിൽ പട്ടിണി മരണം പെരുകിയ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭക്ഷ്യക്ഷാമം ലോകം മുഴുവനുണ്ടായി. അന്യ സംസ്ഥാനത്ത് നിന്ന് ഭക്ഷ്യസാധനങ്ങൾ കേരളത്തിൽ എത്താതായി. ആ സാഹചര്യത്തിലാണ് അന്നത്തെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ടി കെ നാരായണപിള്ള, തിരുക്കൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി, ഒരു പദ്ധതി പ്രഖ്യാപിച്ചു, ഗ്രോ മോർ ഫുഡ് പദ്ധതി. ആയിരക്കണക്കിന് ആളുകൾക്ക് ആവശ്യത്തിന് ഭൂമിയും കൈക്കാശും അതോടൊപ്പം തന്നെ പണിയായുധങ്ങളും കൊടുത്തു. നിങ്ങൾക്ക് തരുന്ന ഈ ഭൂമി എക്കാലവും നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ അധികാര അവകാശമാണോ ഒരു ജന്മിക്കുള്ളത് അതുപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഭൂമി ഉപയോഗിക്കാമെന്ന വാഗ്ദാനത്തിന്റെ പേരിലാണ് ഈ സമരത്തിനെ കുറിച്ച് കൂടുതൽ വിശദമായി ബഹുമാനപ്പെട്ട സണ്ണി പൈമ്പള്ളിയും ശ്രീ വിനോദും ഒക്കെ സംസാരിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ സമരത്തോടൊപ്പം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി ഉണ്ടെന്ന് ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അമരാവതിയിൽ എ കെ ജി നടത്തിയ സമരം പോലെ ഈ സൂചനാ സമരം കണ്ട മുഖ്യമന്ത്രിയും ഗവൺമെന്റും നയത്തിൽ നിന്ന് പിന്മാറിയില്ല എങ്കിൽ കേരളത്തിലെ പതിനായിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശ്രീ എ കെ ഗോപാലൻ നടത്തിയതുപോലെ മരണം വരെ ഒരു നിരാഹാരം നടത്തുവാൻ സംസ്ഥാന പ്രസിഡന്റ് എന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കേരള സംസ്ഥാനത്തിന്റെ മലമടക്കുകളിലേക്ക്, പശ്ചിമഘട്ട പ്രദേശങ്ങളിലേക്ക് സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനത്തിന്റെ മൊത്തം പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി കുടിയേറ്റിയ മനുഷ്യർ അല്ലെങ്കിൽ കുടിയിരുത്തിയ മനുഷ്യർ സർക്കാർ പോക്കറ്റ് മണിയും പണിയായുധങ്ങളും നൽകി ജനസംഖ്യാ വർധനവിനനുസരിച്ച് ഭൂമി മറ്റാളുകളുടെ കൈവശമായപ്പോൾ അവർക്ക് പതിച്ചു നൽകാൻ ഉപയോഗിച്ച നിയമം ഐക്യ കേരളം രൂപപ്പെട്ടപ്പോ ആ നിയമം അപ്രസക്തമായി പോയി. പിന്നീട് നമ്മളിപ്പോ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് പദ്ധതികൾ, high range colonisation scheme, Growmore food പദ്ധതി, കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്, അതും ഞങ്ങൾക്കറിയാം. പക്ഷെ അതിനിരകളായി അധ്വാനശീലരായ വളരെ നിയമപരമായ മാർഗങ്ങളിലൂടെ ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു ജനതയെ ഇരയാക്കുന്നത് അധാർമികതയാണ്. ഏതറ്റം വരെയും ഞങ്ങൾ ഇതിനെ എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ സമയക്കുറവുകൊണ്ട് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
സർക്കാരിന്റെ നയങ്ങൾ മാറ്റിയില്ല എങ്കിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഈ സമര സംഘടന വ്യാപാരികൾക്കും ഇവിടുത്തെ പൊതുജനങ്ങൾക്കും വേണ്ടി വളരെ ശക്തമായ സമരം ഏറ്റെടുക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർമ്മ സമരത്തിന് ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏകോപന സമിതിയുടെ ഒരു പോരാട്ട രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമപരമായി എല്ലാ രേഖകളും വാങ്ങി മുഴുവൻ നികുതികളും അടച്ച് പഞ്ചായത്തിൽ നിന്നും പെർമിറ്റ് വാങ്ങി നിർമ്മിച്ചിട്ടുള്ള കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളെല്ലാം അറുപതിലെ നിയമവും അറുപത്തിനാലിലെ ചട്ടവും അനുസരിച്ച് പണി പൂർത്തീകരിച്ച ചെറുതും വലുതുമായ എല്ലാ നിർമ്മിതികളും ഒരൊറ്റ നിയമനിർമ്മാണം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവന്ന ഒരു നിയമനിർമ്മാണം കൊണ്ട് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി ക്യാബിനറ്റ് പാസാക്കിയ ഒരു ചട്ട ഭേദഗതിയിലൂടെ അനധികൃതമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഗവൺമെന്റ് എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഗവൺമെന്റിനെതിരെ ഗവൺമെന്റിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള സമരങ്ങൾ സമരങ്ങളെയും ഗവൺമെന്റ് മുഖം തിരിക്കുന്നില്ലെങ്കിൽ, ഭേദഗതി ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ജീവൻ മരണ പോരാട്ടത്തിലേക്ക് പോലും ഏകോപന സമിതിക്ക് പോകേണ്ടി വരും. അത് ഈ ജില്ലയിൽ മാത്രമല്ല, ഇടുക്കിയിൽ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജില്ലകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾക്ക് ഏകോപന സമിതി നേതൃത്വം നൽകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഇടുക്കി ജില്ലയിലെ വാണിജ്യ നിർമ്മിതികൾ മുഴുവൻ ഞങ്ങൾ കണ്ടുകെട്ടി പാട്ടത്തിന് കൊടുക്കും. അങ്ങനെ ഒരു ഉത്തരവ് ഇടുക്കി ജില്ലക്കാർക്കെതിരെ പ്രയോഗിച്ചപ്പോ ഞങ്ങൾ കോടതിയിൽ പോയി വെറുതെ. ഇടുക്കി ഭൂനിയമ ഭേദഗതി, അത് ഭൂനിയമങ്ങൾ, അതിന് ചട്ടങ്ങൾ ഇടുക്കിയിലേക്ക് മാത്രം ബാധകമല്ല.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം.
ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.